മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അതിൽ എൻ്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുവരെയായിട്ടും പൈസ കിട്ടിയിട്ടില്ല.
നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം.
ആ
അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരിയുടെ പ്രൊഡ്യൂസറെ ഒന്ന് വിളി, തിരുവനന്തപുരത്ത് വരാൻ പറ.
അവിടെ ചോറാണ്, അവിടെ
അവന് 3 നേരം ബിരിയാണി കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം.
സാധാരണ.
അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
പൈസ കിട്ടാത്ത കേസിന്റെ എന്ത് കാര്യം നമുക്ക് ഞാൻ തെളിവ് ഞാൻ തരും. അവരുടെ അഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്. ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസത്തിനകം പൈസ കിട്ടണം. അതാണ് അവരുടെ അഗ്രിമെന്റ്.
എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ 120 ദിവസം എടുത്തു. ഇപ്പോഴ് ആ 120 കഴിഞ്ഞ് 150-ഉം കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്കും അറിയാൻ വയ്യ.
ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹാറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം.
ഞാൻ ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ ഒരു പ്രോഗ്രാമിന് പോയായിരുന്നു. ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു. ഒരു സ്കിറ്റ് ഞാൻ ചെയ്തായിരുന്നു. എണ്ണി എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് 20-ാമത്തെ ദിവസം അവരെനിക്ക് പൈസ കിട്ടിയിരുന്നു.
ഇപ്പൊ ഇവന് 30,000 രൂപ കൊടുക്കാനുണ്ട്. 6 മാസം കഴിഞ്ഞിട്ട് ഇന്നവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്നും പ്രതീക്ഷയില്ല.
അത് ഞാൻ വിട്ടു കേട്ടോ.
പക്ഷേ ഓക്കെ, ഇവന് പൈസയുടെ ആവശ്യമില്ല. പക്ഷെ പൈസയുടെ ആവശ്യമുള്ളവരും ഉണ്ടാവും അല്ലേ? അവരെ നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ, തെറ്റാണ്.